മലയാളികളുടെ ജനപ്രിയ നടികളിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴ് ചിത്രത്തിലൂടെയാണ് ഉർവശി ആദ്യമായി നടിയായി എത്തുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 700-ലധികം ചിത്രങ്ങളിൽ ഇതിനോടകം നടി അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം 6 തവണ നടിക്ക് ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് ഒരു തവണയും നടിയെ തേടി എത്തിയിട്ടുണ്ട്. മികച്ച സഹനടിയാകാനുള്ള ദേശീയ പുരസ്കാരവും ഉർവശി സ്വന്തമാക്കിയിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരവും ഉർവശി സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നിരവധി നായകന്മാർക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള നടിയാണ് ഉർവശി. മികച്ച താരങ്ങളുടെ ജോഡിയായി തന്നെ സിനിമാ ഇൻഡസ്ട്രിയിൽ നായികാവേഷങ്ങൾ കൈകാര്യം ചെയ്ത നടിക്ക് ഇപ്പോൾ ഒരു നടന്റെ കൂടെ അഭിനയിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഉർവശി പ്രധാന കഥാപാത്രത്തിലെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഹെർ. ഒരു നഗരത്തിലെ 5 വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന 5 സ്ത്രീകളുടെ കഥയാണ് പ്രമേയം. ആന്തോളജി ചിത്രമായാണ് ഹെർ പുറത്തിറങ്ങിയത്. പാർവതി തിരുവോത്ത്, രമ്യ നമ്പീശൻ, ഐശ്വര്യ രാജേഷ്, ലിജോ മോൾ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളായി എത്തുന്നത്. നടനും സംവിധായകനുമായ പ്രതാപ് പോത്തനാണ് ഉർവശിയുടെ ജോഡിയായി സിനിമയിലെത്തുന്നത്. പ്രതാപ് പോത്തനെ പോലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിന്റെ ജോഡിയായി അഭിനയിക്കുന്നതിൽ തുടക്കത്തിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് നടി പറയുന്നത്. 4-5 ദിവസം കഴിഞ്ഞാണ് തങ്ങൾ സിങ്കായതെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഒരു ആന്തോളജിക്ക് വേണ്ടി ഷോർട്ട് ഫിലിം സെറ്റപ്പിലല്ല ഈ പടം എടുത്തത്. ഒരു വലിയ സിനിമ എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെയാണ് എടുത്തിട്ടുള്ളത്. പ്രതാപ് പോത്തൻ സാറായിരുന്നു എന്റെ ജോഡിയായിട്ട് എത്തിയത്. വളരെ സീനിയർ ആയിട്ടുള്ള ആക്ടർ, അതിലുപരി നല്ലൊരു ഡയറക്ടറുമായിരുന്നു അദ്ദേഹം. എന്റെയും അദ്ദേഹത്തിന്റെയും പ്രായം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെതായ ചെറിയൊരു ഹെസിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇതിന്റെ റൈറ്റർ ആയിട്ടുള്ള അശ്വതിയാണ് അദ്ദേഹത്തെ കംഫർട്ടാക്കിയത്. ട്രെയിലറിൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല കെമിസ്ട്രിയാണെന്ന് പലവരും പറഞ്ഞിരുന്നു. ആ കെമിസ്ട്രി തോന്നിയതിന് എല്ലാ ക്രെഡിറ്റും അശ്വതിക്കാണ്. പക്ഷെ സിനിമ റിലീസാവുന്നതിന് മുമ്പേ അദ്ദേഹം മരിച്ചു. അത്രയും വലിയ കലാകാരന്റെ അവസാന സിനിമയിൽ ഭാഗമായത് പുണ്യമായി കരുതുന്നുവെന്നും ഉർവശി പറയുന്നു.